അടിപൊളിയായിട്ടുണ്ട്. പത്ത് മാർക്കിൽ എത്ര കൊടുക്കാൻ വേണ്ടി പറ്റും?
പത്തും കൊടുക്കും.
പത്തും കൊടുക്കാൻ വേണ്ടി പറ്റും. എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു അത്തം റെഡിയാക്കാൻ വേണ്ടി എത്രത്തോളം പാടുണ്ടായിരുന്നു?
അത്രയും കഷ്ട- കഷ്ടപ്പെട്ട് ചെയ്തത്.
ഏ കൊള്ളാം.
പതിവോടെ വരണതാണ്.
ഏ അടിപൊളിയായിട്ടുണ്ട്.
ആയിരിക്കും അത്തം അടിപൊളിയായി.
ട്രിവാൻഡ്രത്ത് വേറെ എവിടെയെങ്കിലും കണ്ടായിരുന്നു ഇത്? Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ഫണ്ട് ഇറക്കിയതും അതുകൂടാതെ തന്നെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു അത്തപ്പൂക്കളമാണ് എൻ്റെ ബാക്കിൽ കാണുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ഇത് രണ്ടും കിട്ടിയേ.
ആ ഇത് ഗണപതിയാ. അപ്പോ ഇഷ്ടംപോലെ പേരാണെങ്കിൽ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നല്ലൊരു
ഒന്നാം സമ്മാനം ബൈക്ക്, രണ്ടാം സമ്മാനം എൽ ഇ ടി വി, മൂന്നാം സമ്മാനം ഫ്രിഡ്ജ്, നാലാം സമ്മാനം മൊബൈൽ ഫോൺ, അഞ്ചാം സമ്മാനം മിക്സി അഞ്ച് പേർക്ക്. അങ്ങനെ നിരവധി സമ്മാനങ്ങൾ.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു ഈ ഒരു സർപ്രൈസ് നിങ്ങളെ കാത്തിരിക്കുന്നുവെന്ന്.
ഉം.
ആ സർപ്രൈസാണ് ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത്.
ഉം.
പത്ത് ഇരുപത് ദിവസത്തോളമായി നമ്മൾ ഒരുപാട് പയ്യന്മാരുടെ നിരന്തരമായ പ്രവർത്തനം, തോവാളയിലും മധുരയിലും എല്ലാം പോയി പൂവെടുത്തുകൊണ്ട് വരിക, പൂവ് ഇറുത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഇതിൻ്റെ ശില്പിയായിട്ടുള്ള നമ്മുടെ ഷാജി, ചൊവ്വര ഷാജിയാണ് ഇതിൻ്റെ ശില്പി.
ഉം.
അതുപോലെ തന്നെ ദേവദത്തൻ, പിന്നെ പപ്പൻ എന്ന് പറഞ്ഞൊരു പുള്ളി.
ഉം. ഉം.
അതിനോടൊപ്പം തന്നെ ഒരു ഒരു കൂട്ടം ചെറുപ്പക്കാർ ഒരു ഉറ ഊണും ഉറക്കം ഉപേക്ഷിച്ച് രാവും പകലുമായി ഇരുപത് ഇരുപത്തിരണ്ട് ദിവസത്തോളമുള്ള അധ്വാനത്തിൻ്റെ ഒരു ഫലമാണ് നമ്മൾ ഇന്നിവിടെ കാണുന്നത്.
ഓക്കെ, നമ്മൾ ട്രിവാൻഡ്രത്ത് തന്നെ ഒരു ബിഗ്ഗസ്റ്റ് അത്തം എന്ന് നമുക്ക് വേണമെങ്കിൽ അവകാശപ്പെടാമോ?
തീർച്ചയായിട്ടും കേരളത്തില്
തീർച്ചയായും തീർച്ചയായും
കേരളത്തിൽ തന്നെ.
കേരളത്തില്
ഓക്കെ.
കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു അത്തക്കളമായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ആ
മറ്റേ മീഡിയാസൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവരാരും എത്തിയിട്ടില്ല.
ഓക്കെ. അപ്പോൾ നമുക്ക് ഈ ഒരു അത്തത്തിനാണെങ്കിൽ എക്സ്പെൻസ് ഒരു പത്ത് ലക്ഷത്തിന്റെ മുകളിൽ പോയെന്ന് പറഞ്ഞുള്ളതാണോ?
ആ പത്ത് ലക്ഷത്തിന് മുകളിൽ പോയിട്ടുണ്ട്.
പത്ത് ലക്ഷത്തിന്റെ മുകളിൽ പോയിട്ടുണ്ട്.
ഓ, ഒരു ഇരുന്നൂറ് പേരുടെ ഒരു ഇരുപത്തഞ്ച് ദിവസത്തെ കഠിനാധ്വാനവും കൂടെയാണ് ഇവിടുത്തെ ചെറുപ്പക്കാരുടെ.
ഏ ഓക്കെ, ഈ പത്ത് ലക്ഷ ഓക്കെ പത്ത് ലക്ഷത്തിന്
ഞങ്ങൾ ഈ റെസിഡൻസ് തുടങ്ങിയിട്ട് ഏഴ് മാസം ആയതേ ഉള്ളൂ.
ഓക്കെ, ഈ റെസിഡൻസിന്റെ റെസിഡൻസിന്റെ മാത്രം ഫണ്ടാണോ അതോ വെളിയിൽ നിന്ന് സ്പോൺസർ?
ആഴിമല ആർട്സ് ആൻഡ് സ്പോർട്സ് അല്ലല്ല, ഇത് Azhimala arts and sports ഒക്കെ അല്ല, ഒരു പയ്യന്മാർ ബാലു, പിന്നെ
അല്ലല്ല, arts and ക്ലബ്ബാണ്.
ഓക്കെ.
നിശാനെ പോലെയുള്ള
ഓ
ആ
ശംഭു, അങ്ങനെ ഒരുപാട് പയ്യന്മാർ, സന്തോഷ്, പിന്നെ ബിനു, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്.
ചെറുപ്പക്കാരാണ്.
അതേപോലെ മറ്റേ യൂട്യൂബർ പയ്യൻ വന്നിരിക്കുകയാണ്. വരി.
ഈ ഒരു അത്തപ്പൂക്കളം, ഈ ഒരു വലിയൊരു അത്തപ്പൂവാണല്ലോ, ഈ അത്തപ്പൂക്കളം എന്തൊക്കെയാണ് സംഭവങ്ങൾ, അതിന്റെ ഒരു ഘടനയെ പറ്റിയൊക്കെ ഒന്ന് പറയാമോ ശാസ്ത്രീയമായിട്ടുള്ള?
നമ്മൾ ആദ്യം ഇവിടുന്ന് ഡ്രാഗണിലാണ് തുടങ്ങുന്നത്.
ആ
ഇത് മെറ്റലിൽ സ്ട്രക്ചർ ചെയ്ത് ചെയ്തിരിക്കുന്നതാണ്. മെറ്റൽ സ്ട്രക്ചർ ചെയ്ത് നെറ്റ് ചെയ്ത് ബാക്കി പൂകുത്തി ചെയ്തിരിക്കുന്നതാണ്. ക്ലേ ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ മൂന്ന് മൂന്ന് ആറ് കുതിര ചെയ്തിട്ടുണ്ട്.
ഉം
അതെല്ലാം സ്ട്രക്ചർ ചെയ്ത് പിന്നെ നെറ്റ് ചെയ്ത് നമ്മൾ ക്ലേ ചെയ്ത് ചെളി വെച്ച് പൂ ചെയ്തതാണ്. ബാക്കിൽ കാണുന്നത് അഞ്ച് മുഖം ഗണപതിയാണ്.
ഉം ഉം
അതും ഇതേ മെത്തേഡിൽ ചെയ്തതാണ്. അതേപോലെ ആ സൈഡിലും, അതായത് മറു സൈഡിൽ നമ്മൾ ഡ്രാഗൺ ചെയ്തിട്ടുണ്ട്.
ഉം
പിന്നെ സെൻറ്ററിൽ നമ്മൾ പിന്നെ ഒരു അത്തപ്പൂക്കളം, മീൻസ് എല്ലാ അത്തപ്പൂക്കളം രണ്ട് സൈഡിൽ നമ്മൾ പിന്നെ കേരളത്തിന് തനത് രുചിയായ രണ്ട് കഥകൾ ചെയ്തിട്ടുണ്ട് രണ്ട് സൈഡിലായിട്ട്.
ഉം ഉം ഉം
പിന്നെ മുൻവശത്ത് കാണുന്ന ഈ ഡ്രാഗൺ എന്നത് പിന്നെ ജഡായു ജഡായു ആണ്.
ജടായു. ആ
അത് അതാണ് നമ്മളൊരു ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്.
ആ
രണ്ട് ഹൈലൈറ്റ് ഉണ്ട് ഇതും, അതായത് ജഡായു ഉണ്ട്, നമ്മുടെ അഞ്ച് മുഖം ഗണപതിയുണ്ട്.
ആ Okay okay okay.
okay.
എങ്ങനെയാണ്?
അഖിൽ.
ഏ ഓക്കെ
അഖിൽ അഖിൽ. അരവിന്ദ് അരവിന്ദ്.
ആരതി.
ഓക്കെ. എവിടുന്നാ സ്ഥലം? എവിടുന്നാ? വെങ്ങാനൂര്.
വിഴിഞ്ഞം.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയാ, സൂപ്പർ.
അടിപൊളി. ഈ അത്ത അടിപൊളി. ഇതിനു മുമ്പ് കേട്ടായിരുന്നു ഇവിടെ ഇങ്ങനെ ഒരു സസ്പെൻസ് ഉള്ള കേസ്?
ആ കേട്ടാ കേട്ടാ.
ഏഹ് വേറെ എവിടെയെങ്കിലും പോയി കണ്ടായിരുന്നോ ഇതുപോലെ?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ എല്ലാ വർഷവും വരുന്നതാണ്.
ആ ഓക്കെ.
അങ്ങനെ.
ഇവിടെ വന്നപ്പോൾ എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. പത്ത് മാർക്കിൽ എത്ര കൊടുക്കാൻ വേണ്ടി പറ്റും?
പത്തും കൊടുക്കും.
പത്തും കൊടുക്കാൻ വേണ്ടി പറ്റുമല്ലേ? Okay, thank you. ഉണ്ട് ചേട്ടാ, അത്തം എങ്ങനെയുണ്ട്?
ഇവിടെ കിട്ടുമോ നോക്കണേ.
അടിപൊളി.
അല്ല, ഇങ്ങോട്ട് അതെ ഇവിടെ നില്ല്.
Number one. മക്കൾ എങ്ങനെ ഉണ്ടായിരുന്നു അത്തം? കൊള്ളാമോ? അപ്പോൾ എങ്ങനെയുണ്ട് അത്തം? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കൊള്ളാം, അടിപൊളി.
കുഴപ്പമില്ല, കുഴപ്പമില്ല. അടിപൊളിയാണോ?
അടിപൊളി അടിപൊളി.
കുഴപ്പമില്ലേ? അടിപൊളി. ഓക്കെ, ഇനി ചോദിക്കാം, എങ്ങനെയുണ്ട് അത്തൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളി. എങ്ങനെയുണ്ട്?
അടിപൊളി.
എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി? സൂപ്പർ. എങ്ങനെയുണ്ട് അത്തം? എങ്ങനെയുണ്ട്?
നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട്. ഇതിനു മുമ്പ് എങ്ങനെ ഈ അത്തം എവിടെ സ്ഥലം എവിടെയാണ്?
ഞാൻ മുല്ലൂർ.
മുള്ളൂർ. ഇവിടെ അടുത്ത് തന്നെയാണോ?
ആ.
അപ്പൊ ഈ അത്തം ഇടുന്ന സമയത്തൊക്കെ ഇവിടെ വന്നായിരുന്നോ കാണാൻ വേണ്ടിയൊക്കെ?
ആ.
ഏഹ് അപ്പൊ ആ സമയത്ത് ഇങ്ങനെ ഇത്രയും മനോഹരമായിട്ട് വരുമെന്ന് വല്ല ഐഡിയ ഉണ്ടായിരുന്നോ?
ആ. ഇല്ല.
ഇല്ലായിരുന്നു. ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ അത്തം? ഇതുപോലെ വലിയൊരു അത്തം കണ്ടിട്ടുണ്ടോ? ആദ്യമായിട്ടാണ് കാണുന്നത്. ഒന്നും സംസാരിക്കൂല. എങ്ങനെയുണ്ട് അത്തം?
കിടിലം.
കിടിലം. ചേട്ടാ എങ്ങനെയുണ്ട് അത്തം? എങ്ങനെയുണ്ട്?
Super super.
Super ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് അത്തം? എങ്ങനെയുണ്ട്? സൂപ്പർ. ചേച്ചി അത്തം എങ്ങനെയുണ്ട്? സൂപ്പർ ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഇതിനു മുമ്പ് ഇതുപോലത്തെ ഒരു വലിയൊരു അത്തം കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ്. എവിടെ സ്ഥലം എവിടെയാണ്?
എറണാകുളം.
നിങ്ങൾ മൂന്നുപേരും ഒരേ സ്ഥലത്തു നിന്നാണോ?
മൂന്ന് പേരും ഒരാളിവിടെ ഉണ്ട്.
ആ ഓക്കെ. അതാ അമ്മയും കൂടെ ഉണ്ട്. അമ്മ എങ്ങനെയുണ്ട്? അത്തം എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
ആ, അടിപൊളിയാണ്. ഇതിനു മുമ്പ് ഇത്രയും വലിയൊരു അത്തം കണ്ടിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
കണ്ടിട്ടില്ല. എങ്ങനെയുണ്ട്? കൊള്ളാമോ? അപ്പോൾ നമ്മൾ വേറെ രണ്ട് ഫാമിലിയെ, വേറെ ഒരു അമ്മയും മോളെയും ഒന്ന് പരിചയപ്പെടുകയാണ്. പേരെങ്ങനെയാണ് ചേച്ചി?
ഗോപിക.
പേരെങ്ങനെയാ?
ക്ഷേത്ര.
പേര് പറയൂലേ?
ക്ഷേത്ര ക്ഷേത്ര.
ഓക്കെ. എങ്ങനെയുണ്ട് അത്തം? എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ്, ഞാൻ കണ്ടിട്ടില്ല.
അടിപൊളിയാണ്. ഇതിനു മുമ്പ് ഇത്രയും വലിയൊരു അത്തം കണ്ടിട്ടുണ്ടോ?
ഇല്ല, ലൈഫിൽ ആദ്യമായിട്ടാണ് കാണുന്നത്.
കണ്ടിട്ടില്ല. ഓക്കെ, സ്ഥലം എവിടെയാണ്?
എന്റെ ചപ്പാത്ത് പുന്നക്കുളം.
ഓക്കെ, ആഴിമലയിൽ വലിയ അത്തം കാണുന്ന ആദ്യമായിട്ടാണ്. അത് കഴിഞ്ഞ വർഷമൊക്കെ വന്നിട്ടുണ്ടോ?
ആണ്. വന്നിട്ടുണ്ട്, പക്ഷെ ഇത്രയും വലുതായിട്ട് കണ്ടിട്ടില്ല ഞാൻ.
ഇപ്പൊ കഴിഞ്ഞ വർഷത്തേക്കായിട്ട് കമ്പയർ ചെയ്യുമ്പോഴേക്ക് അത്തത്തിന് നമുക്ക് എത്ര മാർക്ക് കൊടുക്കാം?
അടിപൊളിയായിട്ടുണ്ട്.
പത്തിൽ എത്ര മാർക്ക് കൊടുക്കാം?
പത്തും കൊടുക്കും.
പത്തും കൊടുക്കാം. ഓക്കെ.